വയനാട് ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപനം ആവശ്യമുണ്ടല്ലോ, അതിലേക്ക് ഉണ്ടാവും.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അത്രയ്ക്ക് വേണോ ശങ്കരൻകുട്ടി വേനെ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമമുണ്ടോന്ന്.
ഈ ഇടിവെട്ട് സൂണന്റെ അടുത്താടാ നിന്റെ കളി.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ലാന്നാ പറഞ്ഞേ.
കോടീശ്വരന്മാർ ഇങ്ങനെ ശല്യം ചെയ്യരുത് പ്ലീസ്.
നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
അതിനുള്ള കാര്യങ്ങൾ നടത്തും. സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
നിങ്ങൾ ബേജാറാവില്ലേ, ഞാനില്ലേ ഇവിടെ, എന്തിനാ പേടിക്കണേ?
അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും. അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ.
ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും.
ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അതാണല്ലോ അതിന്റെ മര്യാദ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കള് അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപനവുമായി താങ്കൾ ഇടപെടലാണ് ചോദിച്ചത്.
ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും, ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും. രാഷ്ട്രീയ വക്താവായിട്ട് വരരുത്.
അമ്മാമ്മ ഒരു തവണ സൊന്നാ 100 തവണ സൊന്നാ മതി, അങ്ങനെ ഇളകി പൊക്കോളാം.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
ദുരന്തത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോടുള്ള ഒരു കേന്ദ്രമന്ത്രിയുടെ മറുപടിയാണ് കേട്ടത്.
സ്വാമി, അവൻ ഭയങ്കരമാ വളർന്നു പോയി.